വടക്കൻ ചൈനയെ ശക്തമായ കാറ്റ് വിറപ്പിച്ചു തുടങ്ങുന്നതിനോടൊപ്പം നിരവധി പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. തലസ്ഥാനമായ ബീജിംഗ്, തിയാൻജിൻ, ഹീബെ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കുമെന്ന് ചൈനീസ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയാണ് ശക്തമായ കാറ്റിനുള്ള ഔദ്യോഗിക മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി ബീജിംഗ് നഗരത്തിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചു, പൊതുപരിപാടികൾ റദ്ദാക്കി. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പാർക്കുകളും അടച്ചുവെച്ചു. ലോകത്തെ ആദ്യ ഹ്യൂമനോയിഡ് റോബോട്ട് ഹാഷ് മാരത്തോണും മാറ്റിവെച്ചു. ട്രെയിൻ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ജനങ്ങൾ പുറത്തിറങ്ങരുതേ എന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അൻപത് കിലോയിലധികം ഭാരമില്ലാത്തവർ കാറ്റ് നേരിടുന്നത് അപകടമാകാമെന്നാണ് മുന്നറിയിപ്പ്. കാറ്റിന്റെ വേഗത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ റെക്കോർഡുകളും മറികടക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചു. മംഗോളിയയിൽ നിന്നാണ് കാറ്റിന്റെ പ്രഭവം. ശക്തമായ കാറ്റിനൊപ്പം മണൽക്കാറ്റിനും മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുണ്ട്. ഇന്നർ മംഗോളിയ, വടക്കു കിഴക്കൻ ചൈന എന്നിവിടങ്ങളിലാണ് അത്യന്തം തണുത്ത കാലാവസ്ഥയും മഞ്ഞുവീഴ്ചയും പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഈ അത്യന്തം ശക്തമായ കാറ്റിന് പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. അൻപത് കിലോഗ്രാമിൽ താഴെ ഭാരമുള്ളവർ പറന്നുപോകാൻ സാധ്യതയുണ്ടെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കായിക മത്സരങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പാർക്കുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചു. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളും റെയിൽ ഗതാഗതവും താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. സ്കൂളുകൾ അടച്ചു. പർവ്വതങ്ങളിലും കാടുകളിലും പ്രവേശിക്കുന്നത് ഒഴിവാക്കാൻ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുറം തൊഴിലുകൾ ചെയ്യുന്നവരെ വീട്ടിലേക്ക് മടങ്ങണം. വീടിന് പുറത്ത് തീ കത്തിക്കുന്നത് ഒഴിവാക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അപകട സാധ്യത മുന്നിൽ കണ്ട് നഗരത്തിലുടനീളം ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ഞായറാഴ്ചയോടെ കാറ്റിന്റെ ശക്തി കുറഞ്ഞേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെ കാറ്റിന്റെ ശക്തി കുറയുമെന്നാണ് വിലയിരുത്തൽ. അതുവരെ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും ചൈനീസ് അധികൃതർ നിർദ്ദേശിച്ചു. സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങൾ ഒഴിവാക്കാനും സർക്കാർ കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൈനയിൽ കാറ്റാണെങ്കിൽ ജപ്പാനിൽ അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ കനത്ത നാശനഷ്ടം വിതയ്ക്കുന്ന മെഗാഭൂകമ്പമുണ്ടാകുമെന്നും ജാപ്പനീസ് സർക്കാരിന്റെ പുതിയ മുന്നറിയിപ്പാണ് ആശങ്കയോടെ ലോകം കാണുന്നത്. ജപ്പാന്റെ പസഫിക് തീരത്തിനടുത്തുള്ള നൽഖായി ട്രഫിൽ മെഗാ ഭൂകമ്പമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട്. ഏകദേശം മൂന്ന് ലക്ഷം പേരുടെ മരണത്തിന് കാരണമാകുന്ന ദുരന്തമാണ് വരാനിരിക്കുന്നത് എന്നാണ് വിദഗ്ധർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ നാൻകായ് ട്രഫിൽ റിക്ടർ സ്കെയിലിൽ ഒൻപത് തീവ്രതയുള്ള ഭൂചലനം ഉണ്ടാകാനുള്ള സാധ്യത എൺപത് ശതമാനമാണെന്നും വിദഗ്ധർ പറയുന്നു. ഇതുമൂലം ഒന്നേ ദശാംശം നാല് നാല് ട്രില്യൺ പൗണ്ട് മൂല്യമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ പന്ത്രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ആളുകൾ ദുരന്തത്തിൽ കുടിയിറക്കുകയും ചെയ്യുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കെട്ടിടങ്ങൾ തകർന്നു വീണ് മാത്രം ഏകദേശം എഴുപത്തി മൂവായിരം പേർ കൊല്ലപ്പെട്ടേക്കാമെന്നും എന്നാൽ ഏറ്റവും വലിയ ആൾനാശമുണ്ടാകുന്നത് ദ്വീപിലുടനീളം ആഞ്ഞടിക്കുന്ന വലിയ സുനാമി തിരമാലകളായിരിക്കുമെന്നും ജാപ്പനീസ് ക്യാബിനറ്റ് ഓഫീസ് പുറത്തിറക്കിയ മുന്നറിയിപ്പിലും പറയുന്നു. അടുത്തിടെ മ്യാൻമറിൽ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായതിനു പിന്നാലെയാണ് ജപ്പാൻ മുന്നറിയിപ്പ് നൽകിയത്. മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തിലധികം പേരാണ് മരിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ ഒൻപത് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ദോഹോക്കു ഭൂകമ്പവും സുനാമിയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കൻ ജപ്പാനിലുണ്ടായ ഏഴ് ദശാംശം ഒരു തീവ്രതയുണ്ടായിരുന്ന ഭൂചലനത്തിൽ പതിനാല് പേർക്കാണ് ജീവൻ നഷ്ടമായത്. News desk Keralakaumudi.